അച്ചു നോക്കി. ആ what a beauty. Hello guys, അപ്പം ഇന്ന് ഞങ്ങൾ ഇന്ന് ഞങ്ങൾ പുതിയ വീഡിയോയുമായി വന്നേക്കാണ്. എന്താണെന്ന് കാണിച്ചു തരാം അച്ചു. അപ്പം ഇന്ന് ഞങ്ങൾ അച്ചുവിൻ്റെ മേക്കപ്പ് വീഡിയോ ആണ് നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അച്ചു, നമുക്ക് മേക്കപ്പിന് റെഡി ആയില്ല. ആദ്യം ഞാനിതൊന്ന് ഫിക്സ് ചെയ്യട്ടെ കേട്ടോ ഫോൺ. അപ്പം അച്ചു റെഡിയാണ്. അപ്പം അച്ചുവിന് ആദ്യം ഞാൻ ഐബ്രോ ഐബ്രോ എഴുതി തരാം. നേരിക്ക് നേരിക്കടാ, നേരിക്ക്, ഇവൻ സമ്മതിക്കുന്നില്ലല്ലോ. നേരിക്കടാ, നേരിക്ക്. ദേ പെണ്ണുങ്ങളെ വളയ്ക്കാനുള്ളതാണ്. മുടി ആ നേരിക്ക്, ഇരിക്ക്. മേക്കപ്പ് ചെയ്യണത് ഇവരെ കാണിച്ചു കൊടുക്കണ്ടേ? റബ്ബ മേരേ. നന്നായിട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ മേക്കപ്പ് ചെയ്ത് തരാം കേട്ടാ. നല്ല ഭംഗിയിൽ നിന്ന് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ ആകർഷിക്കുന്ന രീതിയിൽ ഞാൻ മേക്കപ്പ് ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ ഐബ്രോ ശരിയായിട്ടുണ്ട്. ആൾക്കെന്തോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ട്. നമ്മൾ നല്ല കാര്യം ചെയ്യണേന്ന് മനസ്സിലായി. സോ നമ്മുടെ ഐബ്രോ നമ്മൾ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഈ മീശ ഒന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, നല്ല ഗാംഭീര്യം തോന്നണം അച്ചുവിനെ കാണുമ്പോൾ. അപ്പം നമ്മൾ ഈ സൈഡ് ചെയ്തു, ഇനി ഈ സൈഡ്. വെയിറ്റ് വെയിറ്റ്, നിൽക്കവിടെ. ഏയ് ഇപ്പം തീരും, ഇപ്പം തീരും. അനങ്ങാണ്ടിക്കച്ചു, അനങ്ങാണ്ടിക്ക്. അതായത് പെണ്ണുങ്ങളെ വളയ്ക്കുന്ന മേക്കപ്പാണ് അച്ചുവിന് ഞാൻ ചെയ്യാൻ പോകുന്നത്. എന്തോരായെന്നൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഇച്ചിരിയും കൂടി ഗ്ലാമർ ആവാനുണ്ട്. കണ്ടോ ഞങ്ങളുടെ ഗ്ലാമർ താരത്തിനെ കണ്ടോ? ഈ ലുക്ക് മാത്രമല്ല. ഈ നോക്കിയേ അച്ചു, ഇങ്ങോട്ട് നോക്കിയേ അച്ചു. അച്ചു, ഇനി മീശ ഒന്ന് ഞാൻ വരച്ച് ക്ലിയർ ചെയ്യട്ടെ കേട്ടാ. നിക്ക് നിക്ക്, ഷേപ്പ് ചെയ്യട്ടെ.
റബ്ബ മേരേ. ഇതൊക്കെ അച്ഛൻ കൂടെ മീശക്കാരൻ. അപ്പം നമ്മൾ ബ്രൗൺ ആണ് ഇട്ടേക്കണത്. അവന് തുടച്ചളയുമ്പോൾ നമ്മൾ ബ്രൗൺ കളറാണ് ആക്കണത്. ഇനി ഇത് ബ്ലാക്കിലേക്ക് ആക്കിയാലോ? അച്ചു നോക്കി, ആ what A beauty. നോക്കി അച്ചു, ഇങ്ങോട്ട് നോക്കി. വാവ് വാവ്, ഇങ്ങോട്ട് നോക്കി. വാവ്. അച്ചു നോക്കി, വാവ്. അടുത്ത മേക്കപ്പുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ഗായ്സ്.